ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഇന്നത്തെ സ്വാഗതത്തിന് ഭയങ്കര എനർജി ഉണ്ട് കേട്ടോ. കാരണം നമ്മള് വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് കൂടുകയാണ്. ഏ കൂട്ട സ്വാഗതം. ആ അപ്പൊ അമ്മായിമാരും മൂത്തന്മാരും എളാപ്പാരും, എളാമാരും, എളാപ്പല്ല കേട്ടോ, ആകെ ഒരു ചെറുതുള്ളത് ഈ ബാപ്പയാണ്, അതിനെ കീപ്പിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരും മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടാൻ മറക്കരുത്. അപ്പൊ വീഡിയോ ആണ് കേട്ടോ. ഔ സബ്സ്ക്രൈബ് ചെയ്യുക, ആ
ലൈക്ക് ചെയ്യുക.
ആ വീഡിയോ കാണിച്ചു തരാം. ഇത് തുടങ്ങാൻ പോവാണ് ഗൈസ്. ഉഷാറായ വീഡിയോ ആണ്. അപ്പൊ ഒരു പാട്ടോട് കൂടി നമ്മൾ ഈ വീഡിയോ തുടങ്ങാണ് കേട്ടോ. ആ ഓക്കെ.
കൽവിലണഞ്ഞൂടെ കനവിൽ വന്നൂടെ, കാത്തു കിടക്കാ ഞാൻ നിന്റെ കനവിൽ വന്നൂടെ, എന്റെ രാവിൽ വന്നൂടെ, എന്റെ കനവിലണഞ്ഞൂടെ, കൽവിലണഞ്ഞൂടെ, മോഹ കനവിൽ വന്നൂടെ, കാത്തു കിടക്കാ ഞാൻ നിന്നെ കനവിൽ വന്നൂടെ, എന്റെ രാവിൽ വന്നൂടെ, എന്റെ കനവിലണഞ്ഞൂടെ.
വാ, സൂപ്പറായി. എന്താണ് വല്യമ്മായിക്ക് എന്തോ ദുഃഖമുണ്ട് കേട്ടോ. എന്താ പറ്റിയേ? ഏ തലവേദന. അത് ശരി, എല്ലാരും നിലനിന്നിരിക്കാണ്. ഇത് വേറെ രസം. ഇനി മൂത്താപ്പ വരാനുണ്ട്, പിന്നെ കൊറേ നമ്മളെ നാത്തൂമാരൊക്കെ വരാനുണ്ട്. ആരും ഇറങ്ങിയിട്ടില്ല. ഇനി ആർക്കാ പാട്ടാടാൻ ആഗ്രഹം? കുഞ്ഞമ്മായി പാടൂലേ? ഏ ഏ
ഏ പാടാറിയാം.
അവിടെ വന്നിരിക്കുമ്പം ഇബല് മണിയറയിലിരിക്ക ആണ്ടോ. എന്താ ഇത് അവസ്ഥ?
നിങ്ങൾക്ക് വിളിച്ചെടുത്തില്ലേ? വിളിച്ചെടുത്തിയോ? അത് കിട്ടിയില്ല.
മാണിക്യമലരായ പൂവി.
മാണിക്യമലരായ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ ഭൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഖാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ചു കണ്ട നേരം കൽവിനുള്ളിൽ മോഹമൂതിച്ചു. കച്ചവടയും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു. മാണിക്യമലരായ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
രായ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ. വാവ്. ആ
കാര്യമാണ്, ഏറ്റവും സന്തോഷമാണ്.
ആ
മാനിനാബൂതാലിബിനും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
Wow, super. അമ്മാരൊക്കെ പാടണ നമ്മളെ കുട്ടിക്കൊരാഗ്രഹം കേട്ടോ, ഓക്കൊരു പാട്ട് പാടണെന്ന്. അപ്പൊ ഓളും പാടുകയാണ്. പാടിക്കോ, മൂക്കിൽ തോണ്ടല്ലേ പിന്നെ.
അഹിലായ അല്ലാഹു അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടത് നാം അഹദാം റബ്ബിനെയാണല്ലോ, അഹദാം റബ്ബിനെയാണല്ലോ.
ഏ ഉം.
സൃഷ്ടിപ്പെല്ലാം അവനായതിനാൽ ഖാലിഖെന്നൊരു പേരുണ്ട്.
ഉം.
സൃഷ്ടിയിലെല്ലാം അവന്റെ സ്വന്തം, അവരെല്ലാരും മഹ്ലൂക്ക്, അവരെല്ലാരും മഹ്ലൂക്ക്.
ഉം.
അനവധിയുണ്ട് ജീവികളിവിടെ കടലിൽ കരയിൽ കഴിയുന്നു.
ഉം.
അവകളെല്ലാം തീറ്റിപ്പോറ്റി റാസിഖാണ് അല്ലാഹു, റാസിഖാണ് അല്ലാഹു.
ഉം. വാവ്, സൂപ്പർ.
അതാ മദ്രസിൽ പാടിയേ.
നല്ല നല്ല അർത്ഥല്ല പാട്ട്
ലച്ചു പാടി കൊടുത്തപ്പോൾ
ആണോ? നല്ല പാട്ട്.
പെണ്ണേ മൊഞ്ചത്തി പെണ്ണേ, പെണ്ണേ മുഞ്ചുള്ള പെണ്ണേ, കളികുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി വന്നു, കല്യാണ രാത്രി വന്നു. പെണ്ണേ മൊഞ്ചത്തി പെണ്ണേ, പെണ്ണേ മുഞ്ചുള്ള പെണ്ണേ, കളികുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
ഇന്ന് രാത്രി കാലോത്ത് രാത്രി
ആ, നമുക്കറിയില്ല ഗൈസ്. കാണാത്ത രാത്രി, പുതുക്ക രാത്രി, പൂമാരനിന്ന് പുളകങ്ങൾ ചൊരിയുന്ന രാത്രി.
വൗ.
പെണ്ണേ മജത്തി പെണ്ണേ, പെണ്ണേ മഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി.
ആ, ഇനി അത് വേണ്ട, എന്നാല് വേറെ.
സത്തേ എന്ന് വിളിക്കണ കാലത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കടൽ പറത്തിന കല്യാണ രാവ് ഇന്നാണ്. തിരിച്ച് തിരിച്ച് മണിയറയിൽ മാരൻ എത്തിന നേരത്തെ മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലിന കണ്ണ് പൊത്തിണ രാവാണ്, കണ്ണ് പൊത്തിണ രാവാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കണ മനസ്സിരാവ് ഇന്നാണ്. മാരന്റെ കരളിൽ ഉരി പകർത്തിന നിക്കാഹ് രാവ് ഇന്നാണ്. സീനത്ത് പെണ്ണിന് മാനത്ത് മണിക മാനിങ്ങിരിക്കുന്ന ചിരിയാണ്. മുഞ്ചുള്ള മരന് മംഗളം നേരുവ ഇരുൾ ശരം കൈകൊട്ടി പാട്ടാണ്. കണ്ണഞ്ചും മകൻ കരവിലെ വിളക്കുകൾ മിന്നി തിളങ്ങുന്ന രാവാണ്. മംഗളം കൊണ്ടാടും രാവാണ്. സത്തേ എന്ന് വിളിക്കും മനസ്സിരാവ് ഇന്നാണ്. മരന്റെ കരളിൽ ഒരു പകരിണ നിക്കാഹ് രാവ് ഇന്നാണ്.
അപ്പൊ നമ്മളെ ഒരു കളി കളിക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് മൂത്തമ്മ തുടക്കിടും, തല മൂത്തപ്പൻ പറഞ്ഞ പോലെ. എന്നിട്ട് പാട്ട് പാടും. അതിന്റെ ബാക്കിൽ ഏത് അക്ഷരം എന്ന് വെച്ചാല് അടുത്ത ആള് പാടും. അപ്പൊ ഇതാക്കണ നമ്മള് മൂത്തമ്മ തുടങ്ങാണ്. ആ, നേരത്തെ വാ വാ താമര പറഞ്ഞ പറഞ്ഞില്ലേ, അത് പാടിക്കോളി. ആ ആ പാടി.
മതിയായി. ഇച്ചറിയില്ലേ?
അതന്നെ മതി.
രണ്ടു വരി മതി.
ഞങ്ങൾക്ക് തച്ച് പിരി.
മിക്കവാറും ഇനി തല മുത്തായിക്കണ പാടിക്കാം.
രണ്ട് വരി.
തല മുത്തൊരു പാടുന്നു.
ആ. അത് എന്നും കേട്ടില്ല.
ആയിക്കോട്ടെ, ബാ ബാ താമരപ്പെണ്ണ നീ
ആടിക്കളിക്കാൻ.
അത് കേട്ടില്ല.
ആ, പിന്നെ
അത് നീമ.
അ- അടുത്തത് വാ. ആ, അപ്പൊ അടുത്ത ആള് ആമ ആമ ആമ.
ബാന്നോ?
ആ, വാ കൊണ്ട്.
ലാസ്റ്റത്തെ ലാസ്റ്റത്തെ വരി.
വാ കൊണ്ട് പാടി.
പാട് പാട് വേണ്ട.
ഏതേലും
ബാന്നില്ലേ എത്ര?
വാ കൊണ്ട്.
വാ കുരുവി വരൂ കുരുവി.
ഇവലിപ്പോഴും എൽ കെ ജിയിലാണ്, പോന്നിട്ടില്ല.
ബാന്നില്ല കിട്ടൂലേ? എന്തെല്ലാം പാട്ടുണ്ട്.
പാട്.
ആ, എന്നായിക്കോട്ടെ. ആ, ആ.
കിട്ടണോര് പാടി.
ആ.
അക്ഷരം ഏതാ?
ജസ്ലാനെ വിളിച്ചണേ.
ആ, എന്നാ പറ. ഏ?
ഉമ്മാ പാടലേ?
അതാ.
സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതിയൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹസീനെന്ന് മതിയൊഴുകും സുൽത്താനി മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതിയൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
ഓ ഓ ഓ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി പങ്കിടുവാനായി നാലെണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അനക്ക് പാടണ്ട പാട്ട്.
എന്നറിയില്ലേ ഞാൻ ഈ നാട്ടിലെ രാജാവല്ലേ, അത് വെറും നാലെണയില്ല യാചകനാണെന്നോ.
സഖി നന്നാലറിയാം.
ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. ഉണ്ടു സഖി
ഒരു കില മുന്തിരി
വാങ്ങിടുവാനായി കമന്റ് വരും, ഒരമ്മായി മാത്രമുള്ളൂ പാടുന്നത്. നോക്കിക്കോളൂ.
മുന്തിരി തിന്നിടുവാൻ. ആ.
നോക്കിക്കോളൂ.
മാ.
മാന്നോ?
മാണിക്യമലരാ.
ആ, മാണിക്കാമല.
ആ,
പാടി.
ഏ, മാ നനച്ചിട്ട്.
അങ്ങക്ക് മാ, അങ്ങക്ക് ഏതാ?
അതന്നെ പാടി മാ.
ആ, അപ്പൊ മാ പാടി.
പാടി.
മാണിക്കമലര് തുടങ്ങിയപ്പോ തൊട്ട് മാണിക്കമലര്.
മലർക്കൊടിയെ,
ആ, മലർക്കൊടിയെ.
മലർക്കൊടിയെ.
അങ്ങനെ പാടി.
ആ, ഇതിപ്പോ ശരിയാവില്ല. ഓരോരുത്തരും ഒച്ചേക്കാൻ വേണ്ടി ഓരോ
ഗെയിം ഓവർ.
ആ. അടിയില്ല.
അവളുടെ സുന്ദരമാം കൺകോണിൽ
ഇവരൊക്കെ ചെറുപ്പത്തിലേ പാട്ടുകാരാണ്.
ഓക്കെ.
ഏതാണ്?
മനസ്സാകും മലർവനിലേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ. നല്ല മഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ. നല്ല മഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ.
വീഡിയോയിൽ പെടാത്ത പെടണ്ടെന്നല്ലോ ഓലെ കൊളിച്ചിക്ക.
ആനന്ദ ഗീതകങ്ങൾ മൂളുന്നുണ്ടല്ലോ. നല്ല സന്തോഷ കവിതകൾ പാടുന്നുണ്ടല്ലോ. പുതുവസ്ത്രമണിഞ്ഞല്ലോ ഫാത്തിമ
ഫാത്തിമല്ല, ഇവിടെ എല്ലാവരും പേര് പറയാം. ഇവിടെ എല്ലാവരും
നോക്കുന്നുണ്ടല്ലോ.
ഉം.
നല്ല സമീറാനെ
അത് ഞാൻ നോക്കാം.
ആകാശത്തെളിമയിൽ നക്ഷത്രങ്ങൾ ഉദിച്ചല്ലോ. മണിയറയിൽ നിന്റെ നാഥന്റെ സമീപത്തിൽ പുളകം കൊള്ളാം. നിന്റെ നാഥന്റെ സമീപത്തിൽ പുളകം കൊള്ളാം. ആരംഭസരി മനസ്സാകും മലർവനിൽ വേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ. നല്ല മഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ. നല്ല മഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ.
ഇതമ്മേ
വരി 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 വരി.
വരി വരിയോ ഇറോ ഇറോ. അടുത്തത്. ഉം.
മരങ്ങൾ നിര നിര നിരയായി ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. മരത്തിന്റെ കനികളും കിളികളും കാട്ടിനൊഴികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും.
അപ്പൊ നമ്മളെ മൂത്ത മുത്താപ്പ വന്നിട്ടുണ്ട്. മൂത്ത മുത്താപ്പ, വലിയ മുത്താപ്പ. അപ്പൊ തലമൂത്ത മുത്താപ്പ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
സിനു നാഥ് വന്നിട്ടുണ്ട്.
ആ പിന്നെ കൊറേ നാട്ടുമാരും വന്നിട്ടുണ്ട്. ഓല് പുറക്കെട്ടാ വന്നത്, അതുകൊണ്ട് ഞാൻ ഓലെ കാട്ടില്ല, ഓലെ കൊഴിച്ചിക്കാണ്. വലൈക്കും അസ്സലാം. ആ, വരി, ഇങ്ങോട്ട് കൊണ്ടുവന്നോളി, ഇങ്ങോട്ട് കൊണ്ടുവന്നോളി. അപ്പൊ നമ്മള് മൂത്താപ്പാനെ കൊണ്ടുവരാ കേട്ടോ.
ഞാൻ ഇന്നലെ ആ ഞാൻ ഇന്നലെ രാത്രി വന്നിരുന്നു. പണി
വലൈക്കും അസ്സലാം.
അതിനെന്താ വിളിച്ചത്? നമ്മളെ ബാപ്പല്ലേ?
ബഹുമാനം കണ്ടോ ഗൈസ്?
ബാപ്പയാ.
ആ ഇപ്പോഴാണ് നമുക്ക് റാത്തായത് അല്ലേ? സന്തോഷായില്ലേ എല്ലാരും കൂടെ? ആ എല്ലാരും കൂടിയപ്പല്ലേ സന്തോഷായി.
തുഞ്ഞറങ്ങ ടൊറണേ, തുഞ്ഞറങ്ങ
ഞങ്ങള് എല്ലാരും ഒരമ്മ പെറ്റതൊക്കെ ഇങ്ങനത്തെ കുട്ടി.
ആ കൊല്ലിനെ സൗണ്ട് വെക്കണെങ്കിലേ
ഉം. ആ അപ്പൊ ഇനി ഏത് പാട്ടാ? ഏ- ആർക്കും കലാഭവൻ പാട്ട് പാടണമെന്ന് ആഗ്രഹം ഉണ്ടായിന്? ആ ഏ, ആ ആ മുണ്ടല് കൂടെ.
അതല്ല,
ആ
ഒരു പാട്ടായിരുന്നുണ്ടല്ലോ.
സാലക്കോടി ചന്തക്ക് പോകുമ്പോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്റ്റോപ്പ് സ്റ്റോപ്പ്
ആൾക്കാരെ കാണായിട്ട്.
ഗേസ്. ഓരോരുത്തര് ഞാൻ ഓ- ഞാൻ ഓരോരുത്തർക്കും ഓരോ അവസരം തരാം. ഓ ഞാൻ ഒരു പാട്ട് ഒരു പേ പാട്ട് പറയും, അത് ഒരാൾ പറയാ പാടുക. ഞാൻ ഞാൻ പറയുന്ന പാട്ട് ഓരോരുത്തർ പാടുക. എന്നാ- ആ എന്നാലേ നിങ്ങൾ കൊച്ച കേക്കുള്ളൂ. ആ ഇവിടെ ഒച്ച കേക്ക്. ഇവിടെ ഇവിടെ പുരുഷന്മാരെ സംസ്ഥാന സമ്മേളനമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഏരിയക്ക് വരുന്നില്ല ഗേസ്. ഈ വാതിൽ കുറ്റിടുക. വണ്ടികളും കാറുകളും ഒക്കെ നിരന്ന്. വണ്ടികൾ പറഞ്ഞപ്പോ മോൻ തന്നെ ചന്ത കട്ടിക്കൊടുത്തു.
ആ, നമുക്ക് പോട്ടെ.
അപ്പൊ ഓക്കെ. എവിടെയാ
ഇച്ചിരി അങ്ങനെ അവിടെ ഇന്നത്തെ വർത്താനം പറഞ്ഞത്
എവിടെയെന്ന് വെച്ചിട്ട് ചെത്തിനാണ് എടവണ്ണ.
എടവണ്ണ.
അപ്പൊ ഓക്കെ, ഇത്രങ്ങാനും പൊര നിറഞ്ഞിക്കണ ആങ്ങളമാരാണ്. ഹായ്. ആ ഇതാണ് ഇനി കെട്ടാനുള്ളത് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ.
ഇത് കുഞ്ഞോന്, ഇത് കുഞ്ഞാന്.
ആ ഇത് കുഞ്ഞാന്, ഇത് കുഞ്ഞോന്. അല്ല, പെണ്ണന്വേഷണാണേ അല്ലേ? ബാ, യൂട്യൂബിലിട്ട പെണ്ണിട്ടു, യൂട്യൂബിലിട്ട പെണ്ണിട്ടു കുഞ്ഞോനോടെ. കുഞ്ഞോന് യൂട്യൂബിലിട്ട പെണ്ണിട്ടും പറമാണ്ടാന്ന്. കൂട്ട് പെണ്ണ. ആ പാടി.
ചാലക്കുടി
ആ എന്നാ ചന്തക്ക് പോയി.
പാടി നാല് വരിക്ക് പാടുള്ളൂ.
ഓക്കെ. ആ മതി, ധാരാളം.
ആയോ?
ഉം.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടില്ല.
ഉം. ഉം.
ചെമ്പല്ലിയും ചെമ്മീനും
ഉം.
പിടയ്ക്കണ മീനാ.
ഉം.
മീനും കൊണ്ട്
ഉം.
മീനും കൊണ്ട് അന്നത്തെ മീനും പോയി നേരം പോയി അന്നത്തെ കച്ചവടം വെള്ളത്തില. മീനും പോയി നേരം പോയി അന്നത്തെ കച്ചവടം വെള്ളത്തില. ചാലക്കോടി ചന്തക്ക് പോകുമ്പോ
ആ
പിന്നെ സാധനമായിട്ട് എത്താൻ വൈകുമ്പോഴാണ് ഞങ്ങൾക്ക് പാട്ട് വരിക. അപ്പൊ ഞങ്ങള് പള്ളി പോയിട്ടുമ്പോ വേറെ മാർഗമില്ലല്ലോ.
അല്ല ആ ആ
അപ്പൊ പാട്ട് പാടും. പാട്ട് പാടി അങ്ങനെ തുടങ്ങല.
പാട്ട് അപ്പൊ തിന്നാൻ കിട്ടൂല, അപ്പൊ പാട്ട് പാടി അങ്ങനെ ഉറങ്ങൂ.
പാടിയേ.
അപ്പൊ
അപ്പൊ ഏതാണ് ഏതാ പാട്ട് പാടുന്നേ?
കാക്കാന്റെ പാട്ട് ചന്ദ്രകയിലലിയുന്ന ചന്ദ്രകാന്തം.
ഒരു പാടും, ഒരു പാടേ ഒരു പാടിക്കോട്ടെ.
കാക്ക എന്നോട് പറഞ്ഞു ഞാൻ ഒരു പാട്ട്.
ഇത് കന്നാസും കള്ളാസും പാടുന്നില്ല, വല്യ തോണ്ടിയിരിക്ക. ഇറച്ചി കട്ടുന്നോ പോയി? ഇറച്ചി കട്ടുന്നോ?
ചുക്കാപ്പിണ്ടായി കുടിച്ചാ.
ഏ ഹരിശ്രീ പറയണാന് പാല് കുടിച്ചപ്പോ പല്ലിന്റെ ഉള്ളിൽ കുടുങ്ങിയാണല്ലേ, ചുക്കാ പിടിച്ച് പല്ലിന്റെ ഉള്ളിൽ കുടുങ്ങിയ.
പിന്നെ നമുക്ക് പഴയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോ നമ്മളെ പഴയ കാലത്തേക്ക് നമ്മൾ പോകും അല്ലേ?
ആ പോകും.
സ്വാഭാവികമായിട്ട് പഴയ കാലത്തേക്ക് നമ്മൾ
ആ അതിന്റെ മേ കല്യാണപ്പരി ചെന്ന മാതിരി ഈ വലാലിച്ച പെണ്ണുങ്ങള്.
ആരെ കെട്ടിച്ചിട്ടില്ലെങ്കിൽ ഇതുണ്ടാവില്ല. ആ ഈ പിന്നെ ചന്തക്കുന്നുമ്പത്ത് അതേപോലെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല. അപ്പോ ഇതൊക്കെ പാടെ കൂടാൻ കാരണം ഉമ്മയാണ്, നമ്മുടെ ബാപ്പയാണ്. ബാപ്പ കെട്ടാൻ തയ്യാറായതുകൊണ്ടല്ലേ. വേണ്ട, ഇപ്പൊ ഞങ്ങള് അല്ല, ഞാ ഇപ്പൊ ഞാനൊന്ന് കെട്ടാൻ താത്തക്ക് ഇഷ്ടപ്പെടുവോ?
അയ്യോ എന്താ ആഗ്രഹം നോക്കി.
അല്ല,
ഓ ആ ഞാൻ എടുക്കൂലേ, ഞാൻ അറിയാത്ത മാതിരി ഇരിക്കാന്ന് ഗേസ്. എന്ത്?
കുഴപ്പമില്ലാത്തതാണ്, വീഡിയോക്ക് നിൽക്കാനേ താല്പര്യമില്ലാണ്.
ആ അതിനെനിക്ക് ഞാൻ കയ്യായിരുന്നു ഇടത്തെ കയ്യ.
അസ്സലാമലൈക്കും. എന്താ കടക്കണേ?
അയ്യോ തട്ടിട്ടില്ല, അല്ലെങ്കിൽ വീഡിയോയില് കാണിച്ചാ ഇനി തട്ടിടാൻ പറ.
എന്താ കടക്കണേ?
മിസ് you miss you. ഞങ്ങളൊരു അമ്മായി ഗൾഫിലാണ് കേട്ടോ ഗേസ്. അപ്പൊ ഫോൺ വിളിച്ച് നമ്മളൊക്കെ കാണാണ്, എല്ലാരും കാണാനായി. മിസ് you. കണ്ടോ ആങ്ങളാരെ സന്തോഷം, എല്ലാരും കൂടുമ്പോ അമ്മായി ഇല്ലാത്തോണ്ടേ. ഇതാ ഏട്ടത്തി അനിയത്തിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരാളാണ്ട് കുറഞ്ഞാ കുറവ് തന്നെയല്ലേ
ഭയങ്കര ഫീല്.
ഫീലിങ്. അതാ പറഞ്ഞേ.
കണ്ണാണൂലേ? ഇജ്ജും കൂടി മാണ്ടീനി അടി, ഇജ്ജും കൂടി മാണ്ടീനി.
കണ്ണില്ലേ? കണ്ണ് കണ്ണില്ലേ?
ഫോണൊക്കെ നോക്കുമ്പോ കണ്ണടക്കണ മറ്റിനോട് കണ്ണട ഊരാന്.
അങ്ങനെയാണ് വേണ്ടി.
സുന്ദരി നീയും സുന്ദര ഞാനും.
എന്തൊക്കെയോ കേക്കണില്ല, ഒന്നും കേക്കണില്ല.
ഈ കൂട്ടത്തിൽ നിങ്ങളെ നമ്മൾ പെടുത്തിക്കണ്.
കേക്കണില്ല.
ആമീൻ ആമീൻ.
കണ്ണട എടുത്തൊക്കെ പറയുന്നേ. എന്താ വർത്താനം?
ഇത് നൊണച്ചിക്കൂട്ടാണ് കേസ്. വന്നപ്പോ തുടങ്ങിയതാ അയൽക്കൂട്ട നൊണച്ചിയാള്, അയൽക്കൂട്ട നൊണച്ചിയാള്, നൊണച്ചിക്കൂട്ടം. ഞങ്ങളെ കുറ്റം പറയക്കാരെ ഒക്കെ നാത്തൂമാരാ. ഞങ്ങൾ ഈ നാത്തൂമാരെ കുറ്റം പറയണ നൊണച്ചിയാള്. സൂപ്പർ. ആ ചിർച്ചാണ് പോക്ക് പറയണ ഇതാണ് കേട്ടോ. കണ്ടോ? ഇവിടുത്തെ നേരം പോക്ക് എന്ന് പറയണ ഇതാണ്. എന്താ പറയാ ബൽക്ക് ഇതൊക്കെ തന്നെ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്.
കൂടുമ്പോൾ അടി ഉണ്ടായാലും ഇമ്പൊന്നുമില്ല.
എന്താണ്?
എടുത്തേ.
ആ, ഇതാരത്? ഏ, പുതിയ കുട്ടിയാണ് കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞങ്ങള് പുതിയ പുതിയ കുട്ടിയെ കുടിയെന്ന് അല്ല, പുതിയ പറഞ്ഞ അക്ഷരസ്ഫുടത.
കുഞ്ഞിപ്പ.
ഞങ്ങള് പുതിയ ന്യൂ ന്യൂ ബേബി. ഇനിയുണ്ട് ന്യൂ ബേബികള് കൊറേ.